വെള്ളം വെള്ളം.
അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് kainakary പഞ്ചായത്തിലെ ഓണത്തിനോടനുബന്ധിച്ച് മാവേലിക്ക് ഒരു കുഴി, മാവേലിക്ക് വരാൻ വേണ്ടി ഒരു കുഴി എന്ന പദ്ധതിയാണ്. അങ്ങനെ ആ പദ്ധതി ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇറങ്ങിയപ്പോഴാണ് വഴിയുടെ അവസ്ഥ അതിലും മോശമാണ്. ഈ പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തംകുളത്തി പട എന്ന് പറയുന്നത് പോലെയായിരുന്നു വഴിയുടെ അവസ്ഥ. നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും കൈനകരിയിൽ പ്രശ്നങ്ങളാണ്. അങ്ങനെ നമ്മൾ ആ പ്രശ്നങ്ങളൊക്കെ ചാടിക്കടന്ന് ചാടിക്കടന്ന് ചാടി ചാടി നമ്മൾ അവസാനം ചെന്നപ്പം ഒരു വാട്ടർ ഫ്രണ്ടേജ് വീട് കണ്ടു. ഇത് കൈനകരിയിൽ മാത്രം കാണുന്ന വീട്. കൈനകരിയിൽ ഈ വീട് കണ്ടു വന്നപ്പോൾ ദേ കൈനകരിയിൽ വാട്ടർ തീം പാർക്കുണ്ട്. kainakary പഞ്ചായത്ത് തന്നെ ഒരുക്കുന്ന വാട്ടർ തീം പാർക്കാണ്. അപ്പോൾ ഇതൊന്നും കാണിക്കാൻ വേണ്ടിയല്ല ഞാനിവിടെ വന്നത്. ഈ സംഭവം നടക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ kainakary പഞ്ചായത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ദിവസേന യാത്ര ചെയ്യുന്ന ഒരു വഴിയുടെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. 2 മാസമായി ഇത് കണക്ക് തന്നെയാണ് ഈ വഴി ഇവിടെ കിടക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് സ്കൂളുകാർ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ kainakary ഗ്രാമപഞ്ചായത്തിൽ ഞാൻ തിരക്കിയപ്പം അവർ പറയുന്നത് ഇത് ഇറിഗേഷൻ വകുപ്പിൻ്റെ ആണെന്ന്. അസിസ്റ്റൻറ്റ് സെക്രട്ടറി എന്ന് പറയുന്ന ആൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലെന്ന് തോന്നുന്നു. അവർ പറഞ്ഞു ഇത് ഇറിഗേഷൻ വകുപ്പിൻ്റെയാണ്, അവർ ചെയ്യുമെന്ന് പറയുന്നു. എന്തൊക്കെയാണെന്ന് വെച്ചാലും എത്രയും പെട്ടെന്ന് ഇത് നടപടിയെടുത്തു. അപ്പോൾ മാവേലി വരുന്നതിന് മുമ്പേ റോഡിലെ കുഴികളടച്ച് കുട്ടികൾക്ക് സുരക്ഷിതമായിട്ടുള്ളൊരു യാത്ര ഉറപ്പാക്കേണ്ടത് kainakary ഗ്രാമപഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. അപകടം ഉണ്ടായതിനു ശേഷം കൊടിയും പിടിച്ച് ആരും വന്നിട്ട് കാര്യമില്ല. അപ്പം നടപടി പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ബൈ.